ഈ പാട്ട് വിവാദത്തിൽ ഈ പിന്നെ വിഷയത്തോട് അനുകൂലിച്ചു നിന്ന എല്ലാ കലാകാരന്മാർക്കും സാംസ്കാരിക രംഗത്തെ എല്ലാവർക്കും നന്ദി.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലൊരു കടന്നുകയറ്റമായിരുന്നു നേരത്തെ പറഞ്ഞത്.
അതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റത്തിനെതിരെ കേരള സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് പ്രതികരിച്ചതുകൊണ്ടാവും ഇത് പിൻവലിച്ചത് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇതിന് വിശ്വാസികൾക്ക് ഗുണപ്പെട്ടെന്ന് തോന്നിയിരുന്നു.
വിശ്വാസികൾക്ക് വ്രണപ്പെട്ടു എന്ന് ഒരു ശതമാനം പോലും ഒരു സന്ദർഭത്തിലും തോന്നിയിട്ടില്ല. നവംബർ 29, നവംബർ അല്ല ഒക്ടോബർ 29-നാണ് ഈ പാട്ട് റിലീസ് ചെയ്യുന്നത്. 29-ന് ശേഷം ഏകദേശം 1.5 മാസത്തിന് ശേഷം മാത്രമാണ് ഈ വിവാദമായി മാറുന്നത്. എൻ്റെ നമ്പർ കൊടുത്ത് പോസ്റ്റ് ചെയ്ത ഈ പോസ്റ്റിന് താഴെ ഒരിക്കൽ പോലും ഒരാൾ കോളിൽ വിളിച്ചിട്ട് ഒരാൾ പോലും എൻ്റെ മതവികാരം വ്രണപ്പെട്ടു എന്നോ അല്ലെങ്കിൽ നിങ്ങൾ മതനിന്ദ നടത്തി എന്നോ ഒരു സന്ദർഭത്തിലും ഒരു സാഹചര്യത്തിലും പറയാനിട വന്നിട്ടില്ല. ഒരാളും അത് അങ്ങനെ ഒരു വാക്ക് പോലും എന്നോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. എല്ലാവരും നന്നായി നല്ല പാട്ട് ആസ്വദിച്ചു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഈ ഒരു സമയത്തിനിടയ്ക്ക് എന്തെങ്കിലും ഭീഷണിയോ അത്തരം പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നോ?
ഇല്ല, ഭീഷണികൾ സോഷ്യൽ മീഡിയയിൽ കമന്റിൽ ചില പിന്നെ ബാഡ് കമന്റുകളൊക്കെ അല്ലാതെ ഒന്നും വന്നിട്ടില്ല, കോളുകളൊന്നും വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? കൂടുതൽ ആളുകൾ ഇത് ഏറ്റെടുത്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഈ വോട്ട് തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ടിനൊക്കെ അല്ല, ഈ പാട്ട് വോട്ടിനൊക്കെ സ്വാധീനിച്ചു എന്നൊക്കെ തോന്നുന്നുണ്ടോ ഈ ഒരു ഇലക്ഷൻ?
സ്വാധീനിച്ചിട്ടുണ്ടാവാം. ഇപ്പൊ GP Kunhabdulla നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആനുകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങളെ കോർത്തിണക്കി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള പിന്നെ ഗാനങ്ങൾ തയ്യാറാക്കി വിടുന്ന ആളാണ് GP Kunhabdulla. അയാളുടെ ഒരു പാട്ട് വന്നു, അത് ഹനീഫ മുടിക്കോട് ഞാനും ചെയ്ത് റെക്കോർഡ് ചെയ്ത് ഡാനിഷിനെ കൊണ്ട് പാടിച്ച് പുറത്തിറക്കി. ഇത്രേ ഉണ്ടായിട്ടുള്ളൂ. അത് UDF-കാരും പിന്നെ BJP-ക്കാരും അടക്കം ഒരു വിധം രാഷ്ട്രീയക്കാരൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പല്ലവി മാത്രമാണ് കൂടുതലായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നത്. പക്ഷെ അതിൻ്റെ അനുചരണങ്ങളും മറ്റു വിഷയങ്ങളിലേക്കും പോകുന്നുണ്ട്.
നമ്മുടെ അത്തരം പാട്ടുകൾ തുടരും.
തീർച്ചയായിട്ടും തുടരും.